ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Ramamangalam ഹൈസ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകി. സ്കൂളിൽ നടത്തിവരുന്ന റോഡ് സുരക്ഷാ പദ്ധതി സുരക്ഷിത മാർഗിന്റെ ഭാഗമായാണ് പരിശീലനം നൽകിയത്.
രാമമംഗലം ഹൈസ്കൂൾ കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണം സുരക്ഷിത് മാർഗ് പരിപാടിയുടെ ഭാഗമായി സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകി.
ഇനിയിപ്പം ഈ കയ്യിലാണ്, ഇവിടെ ഈ കൈ അനക്കുന്നില്ല ഈ കുട്ടി. അപ്പോൾ എന്ത് ചെയ്യും? ഒരു നിങ്ങൾക്ക് കെട്ടറിയില്ല. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്കൗട്ടിലുള്ളവർക്കും ഗൈഡിലുള്ളവർക്കും അറിയാം, ഇവിടെ ഈ കെട്ടുന്ന കെട്ടിനൊരു പേരുണ്ട്, ക്ലൗച്ച് എന്ന് പറഞ്ഞൊരു കെട്ടാണ് കെട്ടുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ കെട്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒറ്റ പൊസിഷനിലാണ്, ടൈറ്റും ആവില്ല ലൂസും ആവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കെട്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ക്ലൗ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ആ കൈ ലൂസും ആവില്ല ടൈറ്റും ആവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൈ അതിൻ്റെ അകത്ത് കിടന്നോളും, ഓടിപ്പോവില്ല എന്നർത്ഥം. ഇപ്പൊ കണ്ടോ, ആ കൈ, ഈ കയ്യ് ആ തോളയിലേക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു.
അപകടങ്ങൾ സംഭവിച്ചാൽ ഉടൻ പ്രാഥമികമായി നൽകേണ്ട ശുശ്രൂഷകൾ കുട്ടികൾ ശ്രദ്ധയോടെ മനസ്സിലാക്കി. പ്രഥമ ശുശ്രൂഷ പരിശീലന പരിപാടിക്ക് guide master ER Hema, scout master Sumayan, Krishnendu S Nair, Devapriya, Vaiga Abhishek, Bibina Biju എന്നിവരാണ് നേതൃത്വം നൽകിയത്. രാമമംഗലം High School Student Police Cadets, കൂട്ടുകാരൻ ഗ്രൂപ്പ്, SCMS Road Safety Institute എന്നിവരുടെ സഹകരണത്തോടെ നടത്തുന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സുരക്ഷിത് മാർഗിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.